നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് Japan Air Self Defence Force കിഴക്കൻ ചൈന കടലിന് മുകളിലൂടെ പറന്ന ഒരു ചൈനീസ് വിങ്ലൂങ് ടെൻ ആളില്ലാ വിമാനം തടഞ്ഞു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. Japanese Ground Maritime Air Self Defence ഫോഴ്സിന്റെ ജോയിന്റ് സ്റ്റാഫിന്റെ പ്രസ്താവന പ്രകാരം ഇത് ആദ്യമായിട്ടാണ് വിങ്ലൂങ് സീരീസിൽപ്പെട്ട ആളില്ലാ വിമാനം പരാമർശിക്കുന്നത്. വിങ്ലൂങ്ങിന്റെ വകഭേദമായ ഡബ്ല്യു ഇസഡ് ടെൻ ആളില്ലാ വിമാനമാണ് ജാപ്പനീസ് സേന തടഞ്ഞത്. ഈ ആളില്ലാ വിമാനവുമായുള്ള അടുത്ത ഏറ്റുമുട്ടൽ വളരെ രസകരമാണ്. കാരണം ഈ ആളില്ലാ വിമാനത്തെക്കുറിച്ച് ഇതുവരെ വളരെ കുറച്ച് മാത്രമേ ഉയർന്നു കേട്ടിട്ടുള്ളൂ. ചെങ്ഡു aircraft ഇൻഡസ്ട്രി ഗ്രൂപ്പ് വികസിപ്പിച്ചെടുത്തതാണ് ആക്രമണം നടത്താനും ശേഷിയുള്ള ഈ ആളില്ലാ വിമാനം. Aviation Industry Corporation of China Wing Loong ten എന്ന high altitude long endurance drone വികസിപ്പിച്ചെടുത്തിരുന്നു. പ്രകടനത്തിന്റെ കാര്യത്തിൽ ഡബ്ല്യു ഇസഡ് ടെന്നിന് നാൽപ്പത്തി ഒൻപതിനായിരം അടി വരെ ഉയരത്തിൽ പറക്കാനും മുന്നൂറ്റി മുപ്പത് not cruising വേഗതയിൽ ഇരുപത് മണിക്കൂർ സഹിഷ്ണുതയോടെ പ്രവർത്തിക്കാനും കഴിയുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ജെറ്റ് പവർ ആളില്ലാ വിമാനങ്ങളിൽപ്പെട്ട വിങ്ലൂങ് കുടുംബത്തിന്റെ പ്രധാന ദൗത്യം ഒരു ഇലക്ട്രോണിക് യുദ്ധ പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കുക എന്നതാണ്. ഇക്കാര്യത്തിൽ ഇലക്ട്രോണിക് വാർഫെയർ ഫീൽഡിലെ അതിന്റെ കഴിവുകൾ യഥാർത്ഥത്തിൽ നിഷ്ക്രിയ ശേഖരണ വശങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെങ്കിലും ഇത് പൂർണ്ണമായും വ്യക്തമല്ല. പ്രിസിഷൻ ഗൈഡഡ് ബോംബുകളും വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകളും വിന്യസിക്കാൻ ഇതിന് സാധിക്കും. ഇത് ഡബ്ല്യു ഇസഡ് ടെന്നിനെയും അതിന്റെ വിവിധ വകഭേദങ്ങളെയും സ്ട്രൈക്ക് ദൗത്യങ്ങൾ നടത്താൻ പ്രാപ്തമാക്കുന്നുണ്ട്. ഏതായാലും ഡബ്ല്യു ഇസഡ് ടെൻ അടുത്തിടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയിൽ സേവനത്തിൽ പ്രവേശിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഏതായാലും തങ്ങളുടെ മേഖലയിലേക്ക് കടന്നുവന്ന ചൈന അവകാശപ്പെടുന്ന ഈ അത്യാധുനിക ആളില്ലാ വിമാനത്തെ ജാപ്പനീസ് സൈന്യം ശക്തമായി തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.